ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇപ്പം രക്ഷപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അഞ്ജലി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഇനി ശ്യാമിന് സന്തോഷമായി. കാരണം അഞ്ജലിയോട് എന്തായാലും ശ്യാ അശ്വിൻ സത്യമൊന്നും തുറന്ന് പറയൂല. അങ്ങനെ തുറന്ന് പറഞ്ഞാൽ തന്നെ അശ്വിൻ അത് വിശ്വസിക്കൂല എന്നുള്ളത് അശ്വിനും അറിയാം. അപ്പം അശ്വിനാണെന്നുണ്ടെങ്കിൽ ആലോചിക്കുകയാണ് എന്ത് ചെയ്യും, ഏത് രീതിയിലായി നമുക്ക് ശ്യാമിന് ഒരടി കൊടുക്കാം, അല്ലെങ്കിൽ ആ ശ്യാമിനെ തോൽപ്പിക്കാമെന്നിങ്ങനെ ആലോചിച്ച് ഉണ്ട് കേട്ടോ. ശ്രുതിനെ വിവാഹം കഴിക്കാന്നുള്ളൊരു ഐഡിയയിലേക്ക് എത്തുന്നത്. എന്തായാലും ശ്രുതി അശ്വിനോട് സംസാരിക്കാനൊക്കെ ചെല്ലുമ്പോൾ അശ്വിൻ ഒഴിഞ്ഞു മാറാണ്. അപ്പോൾ അവസാനം പ്രീതി ആകാശം തമ്മിലുള്ള വിവാഹത്തിൻ്റെ ഒരു സമയം വന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു താലി കെട്ടാൻ മാലിങ്ങനെ മാറാൻ നേ ആ ഒരു സമയമൊക്കെ ആവും കേട്ടോ. പൂമാലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു ചടങ്ങൊക്കെ ആ ഒരു സമ ആ ഒരു ചടങ്ങുകളൊക്കെ അവരിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ആ സമയത്താണ് ശ്രുതി അശ്വിനെ അവിടെ നിന്ന് വലിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നിട്ട് എന്നിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് തൻ്റെ ആവശ്യം പറയാണ്. ഞാനിപ്പോൾ പറയുന്ന കാര്യം നീ അനുസരിക്കാന്നുണ്ടെങ്കിൽ മാത്രമേ നിൻ്റെ ചേച്ചിയുടെ വിവാഹം ഇന്ന് അവിടെ നടക്കുള്ളൂ എന്ന് പറയട്ടോ. അപ്പം ശരിക്കും ശ്രുതി ഞെട്ടിപ്പോകാണ് കേട്ടോ. ഇത്രയും ദിവസം എല്ലാത്തിനും കൂട്ടു നിന്ന് വിവാഹം കഴിക്കാൻ ആകാശിൻ്റെയും പ്രീതിയുടെയും വിവാഹത്തിനൊക്കെ കൂട്ടു നിന്ന ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ശ്രുതിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയാവില്ല, ആകാശേട്ടൻ ഒരിക്കലും പ്രീതി ചേച്ചിനെ വഞ്ചിക്കൂല, വിവാഹം കഴിക്കുകന്നെ ചെയ്യും, നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്ക് അനുസരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ വെറും തോന്നലാണ്, ഞാനൊരു നിമിഷം ഇപ്പോൾ ഒരു വാക്ക് അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ താലി കെട്ടൂല എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് ശരിയാണെന്ന് ശ്രുതിക്കും തോന്നാനുണ്ട്. ചിലപ്പോൾ ആ ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് അത് നിർത്തി വെച്ചാലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ആകെ പേടിയാവാണ്ട് ശ്രുതി പറയും, നിങ്ങളെ ഒരിക്കലും ഇങ്ങനെ ഒരു ഇത് കാര്യം ചെയ്യരുത് എന്നൊക്കെ പറയട്ടോ. വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുട്ടിക്കളിയൊന്നുമല്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല, ഞാൻ പറയുന്നത് നീ എൻ്റെ ഭാര്യയാകണം, ആറ് മാസത്തെ കരാറിൽ നീ എൻ്റെ ഭാര്യയായി വീട്ടിലേക്ക് വരണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി കരഞ്ഞുകൊണ്ടെന്നുള്ള രീതിയിൽ പല രീതിയിൽ അശ്വിൻ പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അശ്വിൻ അതിന് സമ്മതിക്കുന്നില്ല. ഇതേ സമയം പ്രീതിയും ആകാശും തമ്മിലുള്ള വിവാഹത്തിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ശ്രുതിനെയും അശ്വിനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. ഈ പെണ്ണിനെ എവിടെ പോയി, ഈ പെണ്ണ് ഇത് എവിടെ പോയി അമ്മായി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അതുപോലെ മനോരമയും പറയുന്നുണ്ട് കേട്ടോ, ഈ കുഞ്ഞിനെ ആ പെണ്ണിനെ വലിച്ചുകൊണ്ട് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലിക്കും മുത്തശ്ശിക്കും ഇപ്പോൾ അവർ രണ്ടുപേരും സംശയമുണ്ടല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും മുഖാമുഖം നോക്കുന്നുണ്ട് കേട്ടോ, ഇവർ എങ്ങോട്ട് പോയി എങ്ങോട്ട് പോയെന്ന്. അവസാനം ശ്രുതി അശ്വിന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ സമ്മതിച്ചതിന് ശേഷമാണ് ചടങ്ങ് നടക്കുന്നിടത്തേക്ക് ശ്രുതിയും അശ്വിനും കൂടെ വരുന്നത്. അങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും ആ അതേ ഇവർ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചടങ്ങ് നടത്താണ്. അങ്ങനെ ആ ഒരു ചടങ്ങ് നടക്കാണ്. താലി കെട്ടാണ് കേട്ടോ. പ്രീതിയുടെ കഴുത്തിൽ ആകാശ് താലി കെട്ടാണ്. താലി കെട്ടി കഴിഞ്ഞ ശേഷം വീണ്ടും ശ്രുതിനെ വിളിച്ച് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. വേറൊരു അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ വെച്ചിട്ട് താലി കെട്ടി സിന്ദൂരം ചാർത്തി ശ്രുതിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയത്ത് അശ്വിൻ ആകാശിനെയും പ്രീതിനെയും അകത്തേക്ക് കയറ്റുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ആ ഒരു ചടങ്ങിൻ്റെ സമയത്താണ് പെട്ടെന്നൊരു വണ്ടി വന്ന് നിൽക്കുന്നത്. എല്ലാവരും അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് വിവാഹം കഴിഞ്ഞ് രണ്ട് പേര് വരുന്നത്. അതായത് അശ്വിനും ശ്രുതിയും പൂമാലയൊക്കെ ഇട്ട് നെറ്റിയിൽ സിന്ദൂരൊക്കെ ഇട്ട് അശ്വിൻ ചാർത്തിയ താലിയും പിടിച്ച് താലിയും കഴുത്തിലിട്ട് ശ്രുതി വരുന്നത് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഞെട്ടലായി പോകും കേട്ടോ. ഇതേ സമയം ആ ശ്യാമാണെന്നുണ്ടെങ്കിൽ ദേഷ്യത് ശ്യാമിനെ എന്ത് ചെയ്യണമെന്നറിയില്ല. എല്ലാ തരത്തിലും അശ്വിൻ ശ്യാമിനെ തോൽപ്പിക്കുന്ന ഒരു നിമിഷമാണ് കേട്ടോ അത്. അപ്പം അശ്വിനെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ശ്യാമിനെ നോക്കാൻ കേട്ടോ. ശ്യാമിനെ നോക്കിയിട്ട് താൻ ജയിച്ചു, തന്നെ ഞാൻ തോൽപ്പിച്ചു എന്നുള്ള രീതിയിൽ അശ്വിൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിന് ദേഷ്യം വന്നിട്ട് വേഗം തന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ശ്രുതി തൻ്റെ തനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു സത്യം ശ്യാമ മനസ്സിലാക്കാണ് കേട്ടോ. അതോടുകൂടിയിട്ട് ശ്യാമിന് ഭയങ്കര ദേഷ്യമായിട്ട് അകത്തേക്ക് കയറിപ്പോണ്ട്. ഇതേ സമയം ശ്രുതിനെ ആണെന്നുണ്ടെങ്കിൽ അമ്മായിയും അമ്മയും എല്ലാവരും ഭയങ്കരമായിട്ട് വഴക്ക് പറയാൻ കേട്ടോ. നീ ഒരു ചതിയത്തിയാണ്, നീ ഒരു ദുഷ്ടയാണ്, ക്രൂരയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ ഒരിക്കലും ഇങ്ങനെ ഒരു ചതി ചെയ്യൂല. അതും പ്രീതിയുടെ വിവാഹത്തിൻ്റെ അന്ന് തന്നെ ആരും അറിയാതെ രഹസ്യമായിട്ട് പോയിട്ട് വിവാഹം കഴിച്ച് വന്നിരിക്കുന്നു. നീ കുടുംബം നശിക്കാനായിട്ട് ഉണ്ടായതാണ്. ഇതെൻ്റെ ചേച്ചിയുടെ ഇതെൻ്റെ ചേട്ടൻ്റെ മകളായിരുന്നുവെങ്കിൽ നീ ഒരിക്കലും നീ ഇങ്ങനെ ചെയ്യൂല, നീ ഞങ്ങളുടെ മകളല്ലാന്ന് നീ തെളിയിച്ചു എന്നൊക്കെ പ്രമീളയും അമ്മായിയൊക്കെ പറയുന്നുണ്ട്. പ്രമീള മുഖത്തടിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിരെ. ശ്രുതിയുടെ മുഖത്തടിക്കുമ്പോൾ അശ്വിൻ്റെ മേത്തേക്കാണ് കേട്ടോ ശ്രുതി വന്ന് വീഴുന്നത്. പക്ഷേ അശ്വിനാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രതികരണവും ഇല്ലാണ്ട് ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കൂട്ടോ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ, അത്രയും പറയാനുള്ള രീതിയിലാണ് കേട്ടോ അങ്ങനെ നിൽക്കുന്നത്. നാളത്തെ എപ്പിസോഡിലെ പ്രധാന ഭാഗമാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.